നമസ്കാരം, PSC മന്ത്രത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. OV Vijayan സ്മാരക സമിതിയുടെ 2023 സാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കഥാപുരസ്കാരത്തിന് അർഹനായത് KP Ramanunni. Novel പുരസ്കാരം ലഭിച്ചത് V Shinilal. യുവകഥാ പുരസ്കാരത്തിന് അർഹയായത് ജിൻഷ ഗംഗ. OV Vijayan സ്മാരക സമിതിയുടെ 2023 സാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കഥാപുരസ്കാരം ലഭിച്ചത് KP രാമനുണ്ണിക്ക്. നോവൽ പുരസ്കാരത്തിന് അർഹനായത് V Shinilal. യുവകഥാ പുരസ്കാരത്തിന് അർഹയായത് ജിൻഷ ഗംഗ. 2024 ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ദിവ്യ ദേശ്മുഖ്. 2024 ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ കിരീടം നേടിയത് ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖാണ്. ഫിൻലാൻഡിൽ നടന്ന പാവോ നോർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് നീരജ് ചോപ്ര. ഫിൻലാൻഡിൽ നടന്ന പാവോ നോർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ഇന്ത്യയുടെ നീരജ് ചോപ്രയാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം കോഴിക്കോട്. കോഴിക്കോടാണ് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി നടന്നതെവിടെ? ഇറ്റലിയിലെ പഗ്ലിയയിൽ. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി നടന്നത് ഇറ്റലിയിലെ പഗ്ലിയയിലാണ്. G7-ലെ അംഗങ്ങളാണ് Canada, France, Germany, Italy, Japan, UK, America. 2024 pen Pinter prize നേടിയത് അരുന്ധതി റോയ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടനാ നോബൽ ജേതാവായ എഴുത്തുകാരൻ ഹാരോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. 2024 പെൻ പിന്റർ പ്രൈസ് നേടിയത് അരുന്ധതി റോയിയാണ്. അടുത്തിടെ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യം അർമേനിയ. ഇതിനു മുന്നേ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളാണ് അയർലൻഡ്, നോർവേ, സ്പെയിൻ. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ആറാം സ്ഥാനം. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് ആറാം സ്ഥാനമാണ്. നീറ്റ് UG, UGC net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ നയിക്കുന്നതാര്? മുൻ ISRO ചെയർമാനായ K Radhakrishnan. NEET UG, UGC NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ നയിക്കുന്നത് മുൻ ISRO ചെയർമാനായ K രാധാകൃഷ്ണനാണ്.
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാൻ നേടിയ മലയാളി ഡോക്ടർ KG പൗലോസ്. കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ VCയും സംസ്കൃത പണ്ഡിതനുമാണ് ഡോക്ടർ KG പൗലോസ്. 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാൻ നേടിയ മലയാളിയാണ് ഡോക്ടർ KG പൗലോസ്. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറായി നിയമിതനായത് ഭർതൃഹരി മേത്താബ്. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറാണ് ഭർതൃഹരി മേത്താബ്. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് സിറിൽ റാമഫോസ. 2018-ലാണ് റാമഫോസ ആദ്യം അധികാരത്തിലേറിയത്. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റാണ് സിറിൽ റാമഫോസ. 18-ാം ലോകസഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഓം ബിർള. 18-ാം ലോകസഭാ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഓം ബിർള. 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. 18-ാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu. Mananthavady MLA ആയ OR കേളുവാണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു.
ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയി നിയമത്തിന്റെ സ്രഷ്ടാക്കളിലൊരാളായ ഫ്രാങ്ക് ഡക്വർത്ത് അന്തരിച്ചു. ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയി നിയമത്തിന്റെ സ്രഷ്ടാക്കളിലൊരാളായ ഫ്രാങ്ക് ഡക്വർത്താണ് അന്തരിച്ചത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ രണ്ട് ഹാട്രിക് നേടുന്ന ആദ്യ ബൗളർ പാറ്റ് കമ്മിൻസ്. ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ രണ്ട് ഹാട്രിക് നേടുന്ന ആദ്യ ബൗളർ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് സഹിൽ ചൗഹാൻ. എസ്റ്റോണിയൻ താരമായ സഹിൽ ചൗഹാനാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത്. 27 പന്തിലാണ് സെഞ്ചുറി തികച്ചത്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റർ ഡേവിഡ് വാർണർ. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്ററാണ് ഡേവിഡ് വാർണർ. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച New Zealand pace bowler Trent Boult. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ന്യൂസിലാൻഡ് പേസ് ബൗളറാണ് ട്രെന്റ് ബോൾട്ട്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ നാല് ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം ലോക്കി ഫെർഗുസൺ. ന്യൂസിലാൻഡ് താരമായ ലോക്കി ഫെർഗുസനാണ് ട്വന്റി ട്വന്റി ലോകകപ്പിൽ നാല് ഓവറുകളും മെയ്ഡനാക്കുന്ന ആദ്യ താരം. 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ മൂന്ന് വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ നാല് ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളറായി.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകൻ ഗൗതം ഗംഭീർ. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതലയേറ്റത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനാണ് ഗൗതം ഗംഭീർ. കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. 2024-ലെ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ചാമ്പ്യന്മാരായത്. ഇന്ത്യയുടെ രണ്ടാം ട്വന്റി-20 കിരീടമാണിത്. 2024-ലെ ട്വന്റി-20 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഇന്ത്യയാണ്. അന്താരാഷ്ട്ര ട്വന്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരങ്ങൾ: വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ. അന്താരാഷ്ട്ര ട്വന്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരങ്ങളാണ് വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പൽ സാൻ ഫെർണാണ്ടോ. 2024 ജൂലൈ 11-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ചരക്ക് കപ്പലെത്തിയത്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിക്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കപ്പൽ. ഔദ്യോഗിക സ്വീകരണം നൽകിയത് 2024 ജൂലൈ 12-നാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ ചരക്കു കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരമേറ്റത് ഹേമന്ത് സോറൻ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. ഇറാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മസൂദ് പെസഷ്കിയാൻ. ഇറാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് മസൂദ് പെസഷ്കിയാൻ. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തതെവിടെ? മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയോറിലാണ്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തതെവിടെ? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബ് സെബെക്സ് 2. ഇന്ത്യൻ നാവികസേന നിർമ്മിച്ച ഏറ്റവും ശക്തമായ നോൺ ന്യൂക്ലിയർ ബോംബാണ് സെബെക്സ് 2. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയച്ച ആദിത്യ L1 പേടകം എൽ പോയിന്റിന് ചുറ്റുമുള്ള ആദ്യ ഭ്രമണപഥം പൂർത്തിയാക്കി. മണൽക്കൂനയിൽ മറഞ്ഞിരിക്കുന്ന 4000 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയതെവിടെ? വടക്കൻ പെറുവിലെ ലംബയേക് പ്രദേശം. മണൽക്കൂനയിൽ മറഞ്ഞിരിക്കുന്ന 4000 വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയത് വടക്കൻ പെറുവിലെ ലംബയേക് പ്രദേശത്തിലാണ്.
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങളും ഇടപാടുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യവുമാക്കാനായി സജ്ജമാക്കിയ സോഫ്റ്റ്വെയർ സുരക്ഷ. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ സേവനങ്ങളും ഇടപാടുകളും ഓൺലൈനിലൂടെ വേഗത്തിലും സുതാര്യവുമാക്കാനായി സജ്ജമാക്കിയ സോഫ്റ്റ്വെയറാണ് സുരക്ഷ. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പ്രചരണ പരിപാടി തന്മുദ്ര. ഭിന്നശേഷിക്കാരുടെ വിവരശേഖരണത്തിന് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിച്ച പ്രചരണ പരിപാടിയാണ് തന്മുദ്ര. ട്രെയിൻ യാത്രക്കാരുടെ പരാതികൾ കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ ആരംഭിച്ച സംവിധാനം വാർ റൂം. റെയിൽവേ യാത്രക്കാരുടെ പരാതികൾ കൈകാര്യം ചെയ്യാനും തുടർ നടപടികൾക്കുമായി റെയിൽവേ ആരംഭിച്ച സംവിധാനമാണ് വാർ റൂം. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ചത് നരേന്ദ്രമോദിക്കാണ്. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് ജസ്റ്റിസ് നിതിൻ ജംദാർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് നിതിൻ ജംദാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാണ് justice Alexander Thomas. NC Mammootty പുരസ്കാരം ലഭിച്ചതാർക്ക്? കുരീപ്പുഴ ശ്രീകുമാറിന്. NC Mammootty പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിന്. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിനാണ്. 2024 ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചതാർക്ക്? സലിം കുമാർ. സലിം കുമാറിനാണ് 2024 ഭരത് ഗോപി പുരസ്കാരം ലഭിച്ചത്. പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. ബ്രിട്ടീഷ് ധനവകുപ്പിന്റെ 800 വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രിയായത് റേച്ചൽ റീവ്സ്. ഇനി ഈ മാസത്തിൽ അന്തരിച്ച പ്രധാനപ്പെട്ട വ്യക്തികളെ നോക്കാം. തമ്പിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. കൊൽക്കത്തയുടെ ചരിത്രകാരൻ പി തങ്കപ്പൻ നായർ അന്തരിച്ചു. വിഖ്യാത കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡ് അന്തരിച്ചു. ഓസ്കാർ ജേതാവായ തിരക്കഥാകൃത്ത് റോബർട്ട് ടൗൺ അന്തരിച്ചു. മലയാളത്തിൽ കവിതകൾ എഴുതിയ അസമീസ് കവി ബിപുൽ റേഗൺ അന്തരിച്ചു. ഓസ്കാർ ജേതാവും ടൈറ്റാനിക്, അവതാർ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവുമായ ജോൺ ലാൻഡോ അന്തരിച്ചു.